Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിക്രമൻ നായരുടെ വെളിപ്പെടുത്തൽ ആയുധമാക്കി പ്രതിപക്ഷം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി പോയിട്ടുണ്ടെന്ന അയൽവാസിയുടെ വെളിപ്പെടുത്തൽ ഗൗരവതരമെന്നാണ് ramesh chennithala പറഞ്ഞത്. കേസിൽ SITക്ക് മേൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണെന്നും അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്നും KPCC അധ്യക്ഷൻ Sunny Joseph ഉം പ്രതികരിച്ചു.
KadakampallySurendran എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ അയൽവാസി പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം ഇവിടെ നിത്യസന്ദർശകനായിരുന്നു, എപ്പോഴും ഇവിടെ വരുമായിരുന്നു, പോറ്റിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നില്ല? അദ്ദേഹത്തിന് എന്ത് നടപടികൾ സ്വീകരിക്കുന്നില്ല? SITയുടെ മുകളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കാതെ തങ്ങളുടെ ആളുകളെ സംരക്ഷിക്കാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടന്നിട്ടും മുഴുവൻ പ്രതികളിലേക്കും എത്തിയിട്ടില്ല. ഹൈക്കോടതി ആവർത്തിച്ച് പറയേണ്ടതായിട്ട് വന്നു. ഇനിയും ഉന്നതന്മാർ ഇതിൽ പ്രതികളാക്കപ്പെടേണ്ടവരുണ്ട് എന്ന് പറഞ്ഞു. ഗവൺമെന്റിന്റെ നിയന്ത്രണം അവരുടെ മേലുണ്ട്. കുറ്റവാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഉത്തരവാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിക്കണം.